എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള സെറ്റ് ദോശയും പാലപ്പവും ഒരേ മാവ് കൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു പൊട്ടറ്റോ കറി നമുക്കെങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ട് ഒരു ഒരു ഗ്ലാസ് ദോശയരി, അര ഗ്ലാസ് ചവ്വരി ഞാൻ കുതിർത്ത് വെച്ചിരുന്നതാണ്. ആ ക്ലിപ്പ് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്നത് അത് നമുക്ക് അരച്ചെടുക്കാം. കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ആദ്യം അരിയൊന്ന് അരച്ചെടുക്കാം. നല്ല മയത്തിലിത് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം. ചവരിയും അരിയും ഒരേ സമയത്ത് തന്നെയാണ് ഇട്ടിരുന്നത്. രാവിലെ ഇട്ടതാണ്. നമുക്കൊരു അഞ്ച് മണിക്കൂർ രണ്ടും കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഇതൊന്ന് ചൂടാകാതെ നിർത്തി നിർത്തി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒട്ടും തരിയില്ലാതെ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി അഞ്ച് മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല പഞ്ഞ നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതും പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും. നമുക്കതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ, അപ്പത്തിനും ഒക്കെ ഒരു നല്ല ടേസ്റ്റും മണമൊക്കെ കിട്ടാനായിട്ട് നമുക്കൊരു അല്പം തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഒരു അര ഗ്ലാസ്സോളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഇത് നല്ല മയമാണ്. ചവ്വരി കുതിർന്ന കാരണം നന്നായിട്ട് കണ്ട പൊങ്ങിയ പോലെ തന്നെ ഇപ്പം തന്നെ ഇരിക്കുന്നത്. മാവൊക്കെ ഉണ്ടല്ലേ. ഇതെല്ലാം ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം നമുക്ക്. നല്ല കളറുമുണ്ട് ചവ്വരിക്കും അരിയൊക്കെ ആയ പച്ചരിയുടെ കൂടെ ആകുമ്പോൾ നല്ല തുല്യ വെള്ള കളർ കിട്ടും നമുക്ക് അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഉഴുന്നൊന്നും വേണ്ട. അതുപോലെ നമുക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും പുളിച്ച് പൊങ്ങാനായിട്ട് ചേർക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ അല്പം ഞാൻ തേങ്ങാവെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ മുന്നേ ഒന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇത് അരയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് ഒരു അര ഗ്ലാസ് തേങ്ങാ വെള്ളം പുളിപ്പിച്ച് ചേർത്തിട്ടുണ്ട്. വേറൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ദിവസമായി. Good morning.
നമുക്കാദ്യം അപ്പത്തിന് കഴിക്കാനായിട്ട് ഒരു പൊട്ടറ്റോ കറി ഉണ്ടാക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു തണ്ട് കരിവേപ്പില, ഉണക്കമുളക് എല്ലാം ചേർത്തൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് കൈകൊണ്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി നമ്മളെ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് തേങ്ങയൊന്നും തന്നെ ചേർക്കുന്നില്ല. അതിന് ഒരു സീക്രട്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ചേർക്കുന്നത്. നല്ല കൊഴുപ്പും കിട്ടും. ഒരു ടീസ്പൂൺ കടലമാവ്, കുറച്ച് വെള്ളം ചേർത്ത് രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്താൽ മതിയാവും. അത് കട്ടയില്ലാതെ നന്നായിട്ട് നമ്മളിത് ഇളക്കിയെടുക്കണം, നന്നായി മിക്സ് ചെയ്യണം. കൂടുതൽ കടലമാവ് ചേർത്താൽ അതിൻ്റെ ഒരു രുചിക്ക് വ്യത്യാസം വരും. ഒരു ടീസ്പൂണൊക്കെ മതിയാവും ഇത്. ഇതിനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലമാവ് ചേർക്കുന്നതുകൊണ്ട് തന്നെ അത് നല്ല തിക്കായിട്ട് വരും. അത് കാരണം നമുക്ക് പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്തത് കൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർത്തില്ല. പിന്നെ എരിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇതിനെ നന്നായിട്ട് തിളച്ച് വന്നാൽ മതിയാവും. നല്ല പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാം. രാവിലെ ചായയൊക്കെ തിളപ്പിക്കുന്ന സമയം കൊണ്ട് തന്നെ കറി റെഡിയാക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. തേങ്ങാ തിരുമ്മൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പറ്റും. കാരണം മാവിരിക്കുന്നുണ്ടോ, നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല തിളങ്ങുന്നുണ്ടല്ലേ. നമ്മൾ യീസ്റ്റ് ചേർക്കുന്ന പോലെ അതുപോലെ ആ ഒരു ഇതല്ല ഇതിന് കിട്ടുന്നത്. നല്ല ഇതുണ്ട് പക്ഷേ മാവ് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല മയമുണ്ട്. എന്നാൽ ദോശ ആദ്യം ഞാൻ ചുട്ട് കാണിക്കാം. നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടായ കല്ലിലേക്ക് തേച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം കല്ല് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. നമ്മൾ നാടൻ ദോശ ഉണ്ടാക്കുകയല്ലേ, തട്ട് ദോശയൊക്കെ, അതേ രീതിയിൽ നമുക്കിത് ചുട്ടെടുക്കാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി ഒന്ന് പരത്തിയാൽ മതിയാവും. നമുക്കിനി ഇതൊന്ന് ഹോൾസൊക്കെ വന്നൊന്ന് മേൽവശമൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
അതിനുശേഷം അതിന് മുകളിലായിട്ട് നെയ്യ് അല്പം അത് വേണമെങ്കിൽ മാത്രം നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മയമാണ്. നൂറ് ശതമാനം ഉറപ്പ് പറയാം, നിങ്ങളെന്തായാലും തയ്യാറാക്കി നോക്കണം. ആ ബിഗിനേഴ്സിനാണെങ്കിൽ പോലും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഒരു ദോശ ബാക്കിയിരിക്കുന്ന മാവ് നമുക്കിതുപോലെ ദോശ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപ്പം കൂടെ ഇതെങ്ങനെ ഇതുകൊണ്ട് തന്നെ അപ്പം ഉണ്ടാക്കുന്ന എങ്ങനെ എത്ര സോഫ്റ്റാകുമെന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ കല്ല് ദോശ കണ്ട് നല്ല മയമായിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാമല്ലോ അല്ലേ. ദോശക്കല്ല് മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പം ഇനി ഉണ്ടാക്കാം. ചൂടായ പാനിലേക്ക് നമുക്കിത് ദോശ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണയൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് അപ്പം ചുട്ടെടുക്കാം. നിറയെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ അരച്ച മാവ് ഇങ്ങനെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. നമ്മൾ പ്രതീക്ഷയിലും നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു ഇതുണ്ടാക്കിയപ്പോൾ. അപ്പോൾ അങ്ങനെ അപ്പം നമുക്കിതുപോലെ തയ്യാറാക്കാം. നമുക്ക് ഇന്ന് തയ്യാറാക്കിയ സെറ്റ് ദോശ അല്ലെ തട്ട് ദോശയുടെയും അതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പത്തിൻ്റെ, അത് പ്രത്യേകിച്ച് നമ്മൾ ഒരേ ബാറ്റർ കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാക്കാവുന്ന ഒരു കറിയുടെയും റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്തായാലും നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം. കണ്ടില്ല, നല്ല പഞ്ഞി പോലെയാണ് മുറിച്ച് കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.